തിരുവനന്തപുരത്തേക്കാണ്. വലിയവെളിയിൽ കടൽക്ഷോഭം രൂക്ഷമെന്നുള്ള റിപ്പോർട്ട് വരുന്നു. വീടുകൾ കടലെടുക്കുമെന്ന ആശങ്കയിൽ 5 കുടുംബങ്ങൾ. 2 ദിവസമായി 100 മീറ്ററോളം കടൽ കയറിയിട്ടുണ്ട്. കടൽക്ഷോഭം രൂക്ഷമായ ഇടങ്ങളിൽ 800 മീറ്ററോളം ഭാഗത്ത് സിന്തറ്റിക് ജിയോ ബാഗുകൾ മണൽ നിറച്ച് അടുക്കിയിട്ടുണ്ട്. പല വീടുകളുടെയും ശുചിമുറികളും കിണറുകളും കടലെടുത്തു. നമുക്ക് അവിടെ നിന്നുള്ള പ്രതികരണങ്ങളിലേക്ക് പോകാം. ആദ്യം
ഒരു മാസം കൂടുതലായി ഇത് തുടങ്ങി. ഇപ്പം ഒരാഴ്ച കൊണ്ട് തന്നെയാണ് ഇത് ഇത്ര കൂടുതൽ ഇവിടെ രൂക്ഷമായത്. ഈ കടൽക്ഷോഭം കൊണ്ട് ഇനി ഒന്നും പറയാൻ പറ്റില്ല. ഈ തീരെ എല്ലാം പോയി. ഇനിയിപ്പോൾ നമുക്ക് സഹായത്തിന് ഇവിടെ കല്ലെടുക്കാൻ പറഞ്ഞപ്പോൾ കല്ലെടുക്കുന്നില്ല അവർ.
3 ദിവസം കൊണ്ട് രൂക്ഷമായത്. അന്നുമ്പേ വലിയ കുഴപ്പമില്ലാതെ നിന്നായിരുന്നു. 3 ദിവസം കൊണ്ടാണ് ഇത്രയും ഇത് പ്രശ്നമായത് ഇവിടെ. ഇനിയും നാളെയും കൂടെ ഇവിടെ അടിക്കില്ലെങ്കിൽ ഇത് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. ആ സൈഡിൽ തന്നെ നോക്കാം, അവിടെ തന്നെ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് പിള്ളേർ പണി തുടങ്ങിയത്. അന്ന് പോലും നിൽക്കുന്നില്ല. അത്രയും ഇന്ന് 2 തെങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് പോലും നിൽക്കുന്നില്ല. അവിടെ കംപ്ലീറ്റ് ഇടിഞ്ഞു പോയി. നാളെ ആകുമ്പോൾ ഒത്തിക്കൂടെ ആകുമ്പോൾ ഈ വീട്, ഈ ബാത്റൂം, ഈ തെങ്ങും ഈ വീടും കൂടെ പോകും, കംപ്ലീറ്റും പോകും. എന്തെങ്കിലും ഇതായില്ലെങ്കിൽ ഇവിടെ എത്ര അടിക്കേണ്ടെന്ന് ചാക്ക് നിൽക്കുന്നില്ല.
ഈ സമയത്തല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഇടേണ്ടത്. കാരണം ഈ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒരു ഏരിയ നമുക്കറിയാം, ഇവിടെ ഒരു പ്രാവശ്യം ചുഴി വന്നാൽ അവിടെ വീണ്ടും ചുഴി ആവർത്തിക്കുക, അല്ലെ അതിന്റെ പരിസരത്ത് ചുഴി ആവർത്തിക്കുക എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ട് അവര് കുറച്ച് ചാക്ക് തന്നു. ഇവിടെ ഇനി നമുക്ക് പറയേണ്ട ഈ കാലവർഷത്തെ മാത്രം കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നിട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിതൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്തായാലും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വേണം, കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നും വേണം. ഇത് കോർപ്പറേഷന്റെ മാത്രം ഒരു പ്രദേശം മാത്രം ഇത് സംരക്ഷിച്ചാൽ പറ്റത്തില്ല. ഇത് ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇതിനെ കാണണം. ഇതിന് എന്ന് പറഞ്ഞാൽ ഇനി ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ അടിയന്തരമായിട്ട് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
അരുൺ സോളമൻ വലിയവേളിയിൽ നിന്ന് തത്സമയം ചേരുന്നു നമുക്കൊപ്പം. Good evening Arun Solomon. വലിയവേളിയിൽ കഴിഞ്ഞ 2 ദിവസമായി കടൽ കയറി വരുന്നത് ഒന്നോ രണ്ടോ അല്ല 100 മീറ്ററോളം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കടൽക്ഷോഭം രൂക്ഷമാണോ? നമ്മൾ അവിടെ എത്തുമ്പോൾ നേരിട്ട് കാണാൻ കഴിയുന്നത് എന്താണ് അരുൺ?
sujaya, വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് വലിയ വേളിയിലെ ഈ സൗത്ത് തുമ്പയിലെ നിവാസികളൊക്കെയും. കാരണം കഴിഞ്ഞ 3 ദിവസമായി 100 മീറ്ററിലധികമായി ഇപ്പോൾ തീരം കവർന്നെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഈ കാലവർഷം ഇത്തരത്തിലെ മൺസൂൺ അടുക്കുമ്പോൾ തന്നെ സർക്കാർ അതീവ ജാഗ്രതയോടുകൂടി തന്നെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും കടലോരത്ത് പ്രത്യേകിച്ചും ഈ ഭാഗങ്ങളിലൊക്കെയും പുലിമുട്ട് നിർമ്മാണം പോലും ആരംഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ പ്രധാനമായിട്ടും നൽകേണ്ടുന്ന അടിസ്ഥാനപരമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മണൽ നിറച്ച് സിന്തറ്റിക് ജിയോ ബാഗുകളിൽ മണൽ നിറച്ച് ഈ തീരം സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കഴക്കൂട്ടം മണ്ഡലമാണ്, കടകംപള്ളി സുരേന്ദ്രനാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ വന്ന് സന്ദർശിച്ചതിന് ശേഷമാണ് ഇതൊക്കെയും ആരംഭിച്ചത്. അതായത് തീരം കവർന്നെടുത്തതിന് ശേഷം ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ചെയ്തു വരുമ്പോൾ അത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് യാതൊരുവിധ സഹായവും ചെയ്യുന്നതല്ല. കാരണം ഇപ്പോൾ ഇവിടുത്തെ ശുചിമുറികളടക്കം തെങ്ങുകളടക്കമുള്ളവ ഇപ്പോൾ തീരം കവർന്നെടുത്ത് കൊണ്ടുപോയി. ഇനി ഇരിക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കേവലം 10-20 മീറ്റർ അടുത്താണ് ഇപ്പോൾ വീടുകൾ ഇരിക്കുന്നത്. ഇനി കേവലം ചില വീടുകളിൽ മാത്രമാണ് ശുചിമുറികൾ മാത്രം ബാക്കിയുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ വലിയ ആശങ്കകളുണ്ട്.
നന്ദുകൃഷ്ണ ഈ ഭാഗത്ത് ഈ തെങ്ങുകൾ കവർന്നെടുത്ത ദൃശ്യങ്ങൾ കൂടി കാണിച്ചതിന്റെ ആഘാതം മനസ്സിലാകും. ഈ തെങ്ങൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ മറിഞ്ഞ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നമ്മൾ നിൽക്കുന്ന ഈ മണ്ണ് പോലും യാതൊരുവിധ ഉറപ്പുമില്ല. ഈ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഈ വീട്ടിൽ ഇപ്പോൾ ഒരു കിണറുണ്ട്. ഈ കിണർ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ തന്നെ വലിയ പേടിയുണ്ട് സുജയ. കാരണം വീട് തൊട്ടടുത്താണ്. തൊട്ടടുത്ത് എന്ന് പറയുമ്പോൾ തന്നെ കേവലം 5 മീറ്റർ പോലും വീടിന് ഡിസ്റ്റൻസ് ഇല്ല. വീടും കിണറും തമ്മിൽ വളരെ അടുത്താണ്. ഈ ഭാഗത്ത് നിന്ന് തൊട്ടടുത്ത് വീണ്ടും ഒരു 5 മീറ്റർ പോയാൽ വീണ്ടും കടലെടുത്ത ദൃശ്യങ്ങൾ കാണാം. അപ്പോൾ ഇവിടെ നിൽക്കുന്ന തെങ്ങുകളാണ് ഈ കടലേറ്റത്തിന് പലപ്പോഴും മത്സ്യത്തൊഴിലാളികളുടെ വീടുകളെ ഈ കടലേറ്റത്തിൽ നിന്നും സഹായിച്ചു വന്നിരുന്നത്. തെങ്ങുകൾ എല്ലാ വീടുകളുടെയും മുൻവശങ്ങളിൽ വരി വരിയായിട്ട് വെച്ചിരുന്നു. പക്ഷെ ആ തെങ്ങുകൾ ഇപ്പോൾ ആ തീരം എടുത്തു കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഇവരുടെ കിടപ്പാടമാണ്.
തീരം ഇടിഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. അരുൺ സോളമൻ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ അനുസരിച്ച് തെങ്ങിന്റെ കടപുഴകി കിടക്കുന്ന തെങ്ങ്, കടലിലേക്ക് കിടക്കുന്ന തെങ്ങ്, അതിന് ചുറ്റു ചേർന്നുള്ള തെങ്ങിന്റെ അടിഭാഗത്തേക്ക് കടൽ കയറി അതിന്റെ എപ്പോൾ വേണമെങ്കിലും കടലിലേക്ക് പതിക്കാവുന്ന രീതിയിൽ കിടക്കുന്ന തെങ്ങ് ഇപ്പോൾ മറിഞ്ഞു കിടക്കുന്നതിന്റെ തൊട്ട് പിന്നിലുള്ള തെങ്ങിന്റെ തടം കൂടി കണ്ടാൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
ആ കിടപ്പാടം
ആ ദൃശ്യങ്ങൾ നോക്കൂ. ഇതാണ് വലിയ വേളിയിലെ ഇപ്പോഴത്തെ സാഹചര്യം. കടൽക്ഷോഭം രൂക്ഷമാണ്. തെങ്ങുകൾ കടപുഴകി കടലിലേക്ക് പതിക്കുന്ന സാഹചര്യമാണ്. തീരത്തെ വീടുകൾ കടലെടുക്കാൻ പോകുന്ന സാഹചര്യമാണ്. ഇത്രയും കടൽ കയറി വരുമ്പോഴും അവിടെ ഈ സിന്തറ്റിക് ജിയോ ബാഗുകൾ മാത്രം കൊണ്ട് രക്ഷയാകുമോ അരുൺ?
ഒരിക്കലുമില്ല സുജയ. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അതൊരു പ്രാഥമികമായി ചെയ്യേണ്ടുന്ന ഒരു കാര്യമായിരുന്നു സിന്തറ്റിക് ജിയോ ബാഗുകൾ. പക്ഷെ അതുപോലും ചെയ്യാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കടൽ ഇപ്പോൾ ഇത്രയും രൂക്ഷമായപ്പോൾ ഈ തീരം കവർന്നെടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത് വർഷങ്ങളായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു ഈ പുലിമുട്ട് നിർമ്മാണം. പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം MLA കൂടിയിട്ടുള്ള ആന്റണി രാജുവിന്റെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഈ പുലിമുട്ട് നിർമ്മാണം ആരംഭിച്ചു വരികയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ വലിയ തുറ ഭാഗത്തൊക്കെ ഇതിനെ സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ രൂക്ഷമാണ് ഈ ഭാഗത്ത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച് അവർ ഇതിനോട് പൊരുത്തപ്പെട്ടു പോയ ജീവിതമാണ്. ഈ നന്ദു ഈ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇപ്പോൾ വീണ തെങ്ങിൽ നിന്നും ആ തേങ്ങ ഇപ്പോൾ കരിക്കൊക്കെ വെട്ടിക്കുടിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അതൊക്കെയും ഈ ജനങ്ങൾ ആ ജീവിതത്തോട് പൊരുത്തപ്പെട്ടു പോയതാണ്. പക്ഷേ ഇതൊക്കെയും നമുക്ക് പറഞ്ഞേ മതിയാകൂ. കാരണം പലപ്പോഴും ഈ മണ്ഡലത്തിന്റെ MLA പോലും ഈ സ്ഥലത്ത് ഇത്രയും നാളായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിരവധി തവണ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് കടകംപള്ളി സുരേന്ദ്രൻ ഈ സ്ഥലത്ത് തന്നെ എത്തിയത്. അപ്പോ ഇനി വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. ചേച്ചി, വലിയ ആശങ്കയുണ്ട്. കേവലം ഇനി 10 മീറ്റർ പോലും വീട് നിൽക്കുന്ന സ്ഥലത്ത് ഇല്ല, 10 മീറ്റർ ഇല്ല.
ഇല്ല ഇല്ല. ഇവിടെ ഒരു അമ്മച്ചിക്ക് ക്യാൻസറാണ്. അമ്മച്ചിക്ക് ഇങ്ങനെ ആയതുകൊണ്ടാണ് അമ്മച്ചിയുടെ സ്വന്തം വീട്ടിൽ വിട്ടിരിക്കുകയാണ്. താമസം മാറ്റിയതാണ്. കാരണം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മച്ചിയെ കിടത്താൻ പറ്റൂല. അപ്പൊ ഗവൺമെന്റ് എന്തെങ്കിലും ചെയ്ത് ഞങ്ങൾക്ക് സഹായം ചെയ്തേ പറ്റുള്ളൂ.
ചേച്ചി, എത്ര അംഗങ്ങളാണ് കുടുംബ വീട്ടിലുള്ളത്?
ഞങ്ങൾ 6 പേരുണ്ട്.
കുട്ടികളുണ്ട്.
കുട്ടികൾ, കൊച്ചു കുട്ടികളും ഉണ്ട്.
കൗൺസിലറൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഇവിടെ.
ഇല്ല.
Sujaya, കണ്ണീര് മാത്രമാണ് ഇവർക്കൊക്കെയും ഉള്ളത്. കാരണം പലപ്പോഴും അധികാരികൾ
തീർച്ചയായും അത് അവിടുത്തെ ഒരു യാഥാർത്ഥ്യമാണ്. വലിയവേളിയിലെ കടൽക്ഷോഭം എത്രത്തോളം രൂക്ഷമാണ് എന്നത് അരുൺ സോളമൻ അവിടെ നിന്ന് ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നാട്ടുകാർ സ്വന്തം നിലയ്ക്ക് ഈ ജിയോ ബാഗുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ അങ്ങനെയെങ്കിലും കുറച്ച് കടലേറ്റം കുറയ്ക്കാമല്ലോ എന്ന് കരുതി അങ്ങനെയൊക്കെ ആളുകൾ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതമാണിത്. ആ വീടുകൾ കടലെടുക്കുമെന്ന ആശങ്കയിൽ 5 കുടുംബങ്ങൾ അവിടെ കഴിയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഇടപെടൽ ഉടൻ വേണ്ടതാണ്.